ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എൻ്റെ അടുത്ത് വാട്സാപ്പിൽ ഇപ്പോൾ 2 ദിവസമായിട്ട് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇതിലെല്ലാം കമൻറ്റ് ബോക്സിൽ നല്ല കമൻറ്റ് വരുന്നുണ്ട്. എൻ്റെ അടുത്ത് ചൂടായിട്ട് കാര്യമൊന്നുമില്ല നിങ്ങൾ മനസ്സിലായോ? നമുക്കിപ്പോൾ ഒരു ജോബ് വേക്കൻസി വന്നാൽ അപ്പോൾ അതിലാവശ്യമുള്ള ആൾക്കാർ നമുക്ക് എടുക്കാൻ പറ്റുമോ? അപ്പോൾ അടുത്തൊരു പിന്നെ ജോബിന് വരണമെങ്കിൽ എന്താ പറയണ്ടേ, ഒന്നിക്ക് എൻ്റെ വീഡിയോ നോക്കണം, അടുത്തൊരു വീഡിയോ വരുന്നതിന് നോക്കണം. അല്ലെങ്കിൽ ഞാൻ ഓൾറെഡി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് അവിടെ നിൽക്കുക. ഓക്കെ, ഗ്രൂപ്പിൽ നിൽക്കുന്നവർക്കൊരു പരിഗണന തരും. കാരണം എന്നെ വിശ്വസിച്ചാണ് നിങ്ങൾ ഗ്രൂപ്പിൽ നിൽക്കുന്നത്. അപ്പം പുറത്തുനിന്ന് ആൾക്കാരെ പരിധിയെടുക്കുന്നതിനേക്കാളും മുന്നേ നമ്മൾ ഗ്രൂപ്പിലല്ലേ നമ്മളിടുക. ഓക്കെ, അപ്പോൾ ആ ഒരു പരിഗണന ഗ്രൂപ്പിൽ ഞാൻ തരും ഇൻഷാ അള്ളാ. അപ്പോൾ നിൽക്കുക. അതിന് ഇപ്പോൾ ഓരോരാൾക്ക് സെലക്ഷൻ, ഓരോരാൾ ഭാഗ്യം കൂടിയല്ലേ, അത് നോക്കണ്ടേ. അല്ലാണ്ടിപ്പോൾ വെറുതെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഓന് 4 മാസം മുന്നേ മെസ്സേജ് അയച്ചിട്ട് ഇപ്പോൾ റിപ്ലൈ ഇല്ല. ഞാൻ ആകെ രണ്ട് മാസമായിട്ടുള്ളൂ പരിപാടി തുടങ്ങിയിട്ട്. ഇപ്പൊ പിന്നീട് 4 മാസം മുന്നേ ഞാൻ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കൊടുത്തിട്ടില്ലാണ് പറയുന്നത്. എന്തെല്ലോ ആൾക്കാർ കാട് കയറി അങ്ങ് പറയൽ തന്നെ. അപ്പോൾ ഇൻഷാ അള്ളാ ജോബ് വേക്കൻസി വരുമ്പോൾ ഞാൻ പറയും. അതിപ്പോൾ ആരെല്ലാതെ പെട്ടെന്ന് ഡോക്യുമെൻറ്റ്സ് തരുന്നു, അവരുടെ ഡോക്യുമെൻറ്റ്സ് എടുക്കും, നമ്മൾ കൊടുക്കും, അപ്ലൈ ചെയ്യും, അത്രയേ ഉള്ളൂ. പിന്നെ കിട്ടുന്ന എല്ലാവർക്കും ഭാഗ്യമല്ല. 10 വേക്കൻസി ഉണ്ടെങ്കിൽ 10-ലെല്ലാം ആളെ കയറ്റാൻ പറ്റും, 16 ആൾക്കാരുടെ കയറ്റാൻ പറ്റില്ല. അപ്പം അത് മനസ്സിലാക്കല്ല. നിങ്ങൾ എൻ്റെ അടുത്ത് ചൂടായിട്ടോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഡോക്യുമെൻറ്റ്സ് ചോദിക്കുമ്പോൾ ചൂടായിട്ടൊന്നും കാര്യമില്ല. ഇതെല്ലാം ഓരോന്നിനും ഓരോ രീതികളുണ്ട്, അതനുസരിച്ചിട്ടല്ലേ പോകാൻ വേണ്ടി പറ്റൂ. ഓക്കെ, ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടീനെ യൂണിഫോം ഇട്ടിട്ട് സ്കൂളിലേക്കാൻ വേണ്ടി പറ്റുമോ? അല്ലാണ്ട് രക്ഷിതാക്കളെ നിർബന്ധം വെച്ചാൽ എല്ലാ ദിവസവും കളറിട്ടിട്ട് സ്കൂളിലേക്കാൻ പറ്റുമോ? അയക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇല്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് അവസ്ഥ. ഓരോ കമ്പനിക്ക് അതിൻ്റേതായിട്ടുള്ള ക്രൈറ്റീരിയ ഉണ്ട്, അവരുടെ മാനദണ്ഡങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മളൊരു കറക്റ്റ് സംഗതി കിട്ടിയാൽ മാത്രമേ കൊടുക്കാൻ വേണ്ടി പറ്റൂ. അല്ലാണ്ട് വെറുതെ എൻ്റെ അടുത്ത് ചൂടായിട്ടും പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഒന്ന് കമൻറ്റ് ബോക്സിൽ പോയിട്ട് വെറുതെ കമൻറ്റ് ഇട്ടൊന്നൊരു കാര്യമില്ല. എൻ്റെ അടുത്തുള്ള എല്ലാവർക്കും നിങ്ങൾ തരാൻ പറ്റും, അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വേക്കൻസി ഇപ്പോൾ അടുത്ത് തന്നെ വരും. ഓക്കെ, പിന്നെ ബൈക്ക് റൈഡേഴ്സിൻ്റെ കുറേ ഉണ്ട്. പിന്നെ ഞാനത് തരായിട്ടാണ്, നിനക്ക് താല്പര്യമില്ല തരാൻ വേണ്ടിയിട്ട്. താല്പര്യം മീൻസ് അതൊരു തോന്നുന്നില്ല, കാരണം കുറച്ച് റിസ്ക്കാണ്. റിസ്ക് എന്ന് പറഞ്ഞാൽ നാട്ടിൽ വണ്ടി ഓടിക്കുന്ന അത്ര റിസ്ക് ഇല്ല, എങ്കിലും ടാർഗറ്റ് അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നതെല്ലാം കുറച്ച് ടഫാണ്.
അതുകൊണ്ടൊരു വിഷമം. വരുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്, വരുന്നുണ്ട്, നോക്കുന്നുണ്ട്. പക്ഷേ ഇൻഷാ അല്ലാ കാറിൽ കിട്ടുകയാണെങ്കിൽ ഓക്കെ, ഞാൻ ധൈര്യത്തിലെടുത്തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യ്, മറ്റൊരു വേക്കൻസി വരുമ്പോൾ. ഓക്കെ, ഗ്രൂപ്പ് ശ്രദ്ധിക്ക്, ചെറുതെല്ലാം ഗ്രൂപ്പിലിടും. ഓക്കെ, അപ്പോൾ പറ്റുന്നതാണെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക. അതിന് മുന്നേ നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് കറക്റ്റ് സെറ്റാക്കി വെക്കുക. അത്ര എനിക്ക് പറയാനുള്ളൂ. ബൈ.